Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തി പുസ്തകം 49-ാമത് അധ്യായം അതിന്റെ 22-ാമത്തെ തിരുവെഴുത്ത്. യോസഫ് ഫലപ്രദമായൊരു വൃക്ഷം, നീരുറവിനരികെ ഫലപ്രദമായൊരു വൃക്ഷം തന്നെ. അതിന്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു. വില്ലാളികൾ അവനെ വിഷമിപ്പിച്ചു, അവർ എയ്തു അവനോട് പൊരുതു. ഇന്ന് പകൽക്കാലം യോസഫ് ഫലപ്രദമായ ഒരു വൃക്ഷമാണ്. യോസഫിന്റെ ജീവിതത്തിൽ എന്തായിരുന്നു സംഭവിച്ചത്? നമുക്കൊക്കെ അറിയാം, യോസഫിനെ കുറിച്ച് വേദപുസ്തകം പറയുന്നത് ഒരു സ്വപ്നക്കാരനാണ് എന്നുള്ളതാണ്. തനിക്കൊരു ദർശനം, ഒരു സ്വപ്നത്തെ ദൈവം കൊടുക്കുകയാണ്. രണ്ട് സ്വപ്നങ്ങൾ യോസേഫിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുകയാണ്. ഒന്നാമത്തെ സ്വപ്നം 37-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ നാം കാണുന്നു. നാം വയലിൽ കറ്റ കെട്ടിക്കൊണ്ടിരിക്കുന്നു, അപ്പോൾ എൻ്റെ കറ്റ എഴുന്നേറ്റ് നിവർന്നു നിന്നു, നിങ്ങളുടെ കറ്റകൾ ചുറ്റും നിന്ന് എൻ്റെ കറ്റയെ നമസ്കരിച്ചു. രണ്ടാമത്തെ സ്വപ്നം അതേ അധ്യായത്തിന്റെ 9-ാം വാക്യത്തിൽ അവൻ മറ്റൊരു സ്വപ്നം കണ്ടു, തന്റെ സഹോദരന്മാരോട് അറിയിച്ചു. ഞാൻ പിന്നെയും ഒരു സ്വപ്നം കണ്ടു, സൂര്യനും ചന്ദ്രനും 11 നക്ഷത്രങ്ങളും എന്നെ നമസ്കരിച്ചു എന്ന് പറഞ്ഞു. യോസഫിന്റെ ജീവിതത്തിനകത്ത് രണ്ട് സ്വപ്നങ്ങൾ, രണ്ട് ദർശനങ്ങൾ അവരുടെ ജീവിതത്തെ അങ്ങ് മാറ്റുകയാണ്. സ്വർഗത്തിലെ ദൈവം തരുന്ന ദർശനങ്ങളെ നമ്മുടെ ജീവിതത്തെ മാറ്റുമെന്ന് പറഞ്ഞാൽ, എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, നിന്റെ ജീവിതത്തിനകത്ത് ദൈവം ദർശനങ്ങളാൽ, വെളിപ്പാടുകളാൽ, വാഗ്ദത്തങ്ങളാൽ നിന്റെ ജീവിതത്തെ യോസേഫിന്റെ ജീവിതത്തെ പോലെ മാറ്റിമറിക്കുമെന്ന് പറഞ്ഞാൽ സന്തോഷിക്കുവാൻ തയ്യാറാണോ? എന്നാൽ യോസഫിന് വാഗ്ദത്തം, സ്വപ്നം, ദർശനം ലഭിച്ചപ്പോൾ പ്രതിസന്ധികളുടെ ഒരു കൂട്ടം അവന്റെ മുൻപിൽ ഉണ്ടായിരുന്നു. എന്തൊക്കെയാ യോസഫിന്റെ പ്രതിസന്ധി? പ്രതിസന്ധികളിൽ ഒന്ന്, അവനെ സഹോദരങ്ങൾ പകയ്ക്കുവാൻ തുടങ്ങി. അവന്റെ സഹോദരങ്ങൾ അവനെ പകയ്ക്കുവാൻ തുടങ്ങി. പൊട്ടക്കിണറിലേക്ക് അവനെ വലിച്ചെറിയപ്പെട്ടു. മിസ്രയീമിലേക്ക് അവൻ അടിമയായി പോകേണ്ടി വന്നു. പോത്തീഫറിന്റെ ഭവനത്തിനകത്ത് അവനുണ്ടായിരുന്ന ഒരു ദുരിതം, അവിടെ നിന്ന് കാരാഗ്രഹത്തിനകത്തേക്ക് കുണ്ടറയിലേക്കുള്ളൊരു പ്രയാണം. പ്രശ്നങ്ങളുടെ, പ്രതിസന്ധികളുടെ, കഷ്ടതയുടെ, സഹനത്തിന്റെ ഒരു ജൈത്ര യാത്ര തന്നെ യോസഫിന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, വാഗ്ദത്തമുള്ളവനാണോ, ദർശനമുള്ളവനാണോ? തടസ്സങ്ങൾ നിനക്കുണ്ടാവുക തന്നെ ചെയ്യും. ചില കഷ്ടതയുടെ യാത്രകൾ, ചില പ്രതിസന്ധികളുടെ യാത്രകൾ നിന്റെ ജീവിതത്തിനകത്തുണ്ടോ? ഇന്ന് ഉറപ്പായും പരിശുദ്ധാത്മാവിൽ ഞാൻ വിളിച്ചു പറയുകയാണ്, എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധി വെറുതെയല്ല, കഷ്ടത വെറുതെയല്ല, സഹനം വെറുതെയല്ല. നിന്റെ ജീവിതത്തിനകത്തൊരു വാഗ്ദത്തമുണ്ടെങ്കിൽ, യോസഫെ, നിന്റെ ജീവിതത്തിനകത്തൊരു പൊട്ടക്കിണറുണ്ടെങ്കിൽ, ഒരു പോത്തിഫറിന്റെ ഭവനമുണ്ടെങ്കിൽ, ഒരു കാരാഗ്രഹത്തിന്റെ അവസ്ഥയുണ്ടെങ്കിൽ, എന്റെ ദൈവത്തിന്റെ റൂട്ട് മാപ്പ് എങ്ങനെയാണെന്നറിയാവോ? എന്റെ ദൈവത്തിന്റെ റൂട്ട് മാപ്പ്, യോസഫെ, നീ പൊട്ടക്കിണറ്റിൽ കിടക്കുവാൻ വേണ്ടി അവിടെ നിന്റെ മരണം കാത്തു കിടക്കുന്നു എന്ന് വിചാരിച്ചാൽ അവിടെ നിന്ന് ഉയർത്തി അത് ഫറവോന്റെ കൊട്ടാരത്തിനകത്ത് ഏറ്റവും വലിയൊരു സ്ഥാനത്തേക്ക്, അതെ, ഒരു സ്ഥാനത്തേക്ക് നിന്നെ ഏൽപ്പിക്കുന്ന, അതെ, രാജാവിന്റെ മന്ത്രിയായി മാറുന്ന ഒരു വലിയ സാന്നിധ്യം ഇന്ന് പകൽക്കാലം അനുഭവിക്കുന്ന ദൈവമക്കൾ എന്നെ കേൾക്കുന്നുവെങ്കിൽ, വാഗ്ദത്തമുള്ളവനാണോ? തടസ്സമുണ്ടാവും, പ്രശ്നമുണ്ടാവും, പ്രതിസന്ധി ഉണ്ടാകും. എന്നാൽ എന്റെ ദൈവത്തിന് അതിനകത്തൊരു റൂട്ട് മാപ്പ് ഉണ്ടെന്ന് മനസ്സിലാകുന്ന ദൈവപൈതലെ, ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങ്. ഇന്ന് നിനക്ക് പൊട്ടക്കിണറിന്റെ അനുഭവം ഉണ്ടെങ്കിൽ, ഇന്ന് നിനക്ക് പോത്തിഫറിന്റെ ഭവനത്തിൽ ഒരു ദുര അനുഭവമുണ്ടെങ്കിൽ, ഇന്ന് നിനക്കൊരു കാരാഗ്രഹത്തിനകത്ത് കുണ്ടറയ്ക്കകത്ത് ഒരു അനുഭവമുണ്ടെങ്കിൽ, എന്റെ ദൈവം ദർശനം തന്ന എന്റെ ദൈവം അതേ ദർശനത്താൽ അതേ സ്വപ്നത്താൽ നിന്നെ അവിടുന്ന് വിടുവിച്ച് രാജകൊട്ടാരത്തിനകത്ത് നീ സ്വപ്നം കണ്ടതിനേക്കാൾ അപ്പുറം, അല്ല നിന്റെ സ്വപ്നത്തെക്കാൾ അപ്പുറം വലിയൊരു പദവി നിനക്കായി എന്റെ ദൈവം ഒരുക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ദൈവ പൈതലായി ഞാൻ എന്റെ ദൈവത്തെ ഇന്ന് പകൽക്കാലം സ്തുതിക്കുകയാണ്. എന്റെ ദൈവത്തെ ഞാൻ സ്തുതിക്കുകയാണ്. ദർശനമുള്ള ദൈവ പൈതലേ, സ്വപ്നമുള്ള ദൈവ പൈതലേ, നിനക്ക് തടസ്സമുണ്ടാകും, നിനക്ക് പ്രതിസന്ധി ഉണ്ടാകും, നിനക്ക് നിരാശപ്പെടുവാൻ പല കാരണങ്ങളുണ്ടാകും. എന്നാൽ എൻ്റെ ദൈവത്തിന് അതിനപ്പുറത്ത് ഒരു റൂട്ട് മാപ്പുണ്ട്. ദൈവം പറയുന്നത് ഇങ്ങനെയാ, ഞാൻ നിനക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു കാത് കേട്ടിട്ടില്ല, ഒരു ഹൃദയത്തിലും തോന്നിയിട്ടില്ല എന്ന് പറയുന്നുവെങ്കിൽ, ഇന്ന് ഈ മെസ്സേജിലൂടെ വാഗ്ദത്തമുള്ള ദൈവ പൈതലെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, നിന്റെ ജീവിതത്തിനകത്തെ പ്രതിസന്ധി അത് അല്പനേരത്തേക്കാ. അത് കഴിഞ്ഞ് ദൈവം നിനക്ക് വേണ്ടി ഒരു വലിയ പദ്ധതി ഒരുക്കി അതിനകത്തേക്ക് നിന്നെ നടത്തുന്ന ഒരു ദൈവ സാന്നിധ്യത്തെ അനുഭവിക്കുന്ന ദൈവ പൈതലായി ഇന്ന് പകൽക്കാലം ഈ മെസ്സേജിൽ ഞാൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം ഈ മെസ്സേജിലൂടെ, ഈ വചനത്തിലൂടെ യോസേഫ് ഫലപ്രദമായ ഒരു വൃക്ഷമാണ്. വചനം പറയുന്നത് ഇങ്ങനെയാ, യോസേഫ് ഫലപ്രദമായ ഒരു വൃക്ഷം, നീരുറവിനരികെ തന്നെ ഫലപ്രദമായ ഒരു വൃക്ഷം തന്നെ. അതിന് കൊമ്പുകൾ മതിലിൽ പടരുന്നു. വില്ലാളികൾ അവനെ വിഷമിപ്പിച്ചു, അവർ എയ്തു, അവനോട് പൊരുതി, അവന്റെ വില്ല് ഉറപ്പോടെ നിന്നു.
അവന്റെ ഭുജം യാക്കോബിൻ വല്ലഭന്റെ കൈയാൽ ബലപ്പെട്ടു, ഇസ്രായേലിന്റെ പാറയായ ഇടയന്റെ നാമത്താൽ തന്നെ. ആരെല്ലാം നിന്നെ വിഷമിപ്പിച്ചാലും, ആരെല്ലാം നിനക്കെതിരെ എയ്താലും ഒരു നാമമുണ്ട്. ആ നാമത്താൽ ബലപ്പെട്ടിരിക്കുക. ഈ വചനങ്ങൾ നിന്നെ ആശ്വസിപ്പിക്കട്ടെ. God bless you. Amen.